നമസ്കാരം. മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കപ്പെടുന്ന പി.എം. മനോജ് ദേശാഭിമാനിയിലേക്ക് തിരിച്ചെത്തുമ്പോൾ നൽകേണ്ട തസ്തികയെ ചൊല്ലി ദേശാഭിമാനിയിൽ തന്നെ തർക്കം രൂക്ഷമാവുകയാണ്. മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി സ്ഥാനത്തേക്ക് പോകുന്നതിന് മുൻപ് ദേശാഭിമാനിയിൽ വഹിച്ചിരുന്ന റെസിഡന്റ് എഡിറ്റർ പദവി അത് തിരിച്ചു നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മനോജ് CPM-ൻ്റെ സംസ്ഥാന സെക്രട്ടറിയായിട്ടുള്ള MV Govindan കത്ത് നൽകി. ഈ ദേശാഭിമാനിയുടെ റെസിഡന്റ് എഡിറ്റർ സ്ഥാനത്ത് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം തന്നെ വേണമെന്ന സെക്രട്ടേറിയറ്റ് തീരുമാനം മനോജിനു വേണ്ടി തിരുത്താനാകില്ല എന്നാണ് പക്ഷേ ഇപ്പോൾ ഗോവിന്ദൻ മാഷിൻ്റെ നിലപാട് എന്ന് പറയപ്പെടുന്നത്. ഗോവിന്ദൻ്റെ വിശ്വസ്തനായിട്ടുള്ള പരമേശ്വരനെ റെസിഡന്റ് എഡിറ്റർ സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കാൻ എതിർവിഭാഗം കൊണ്ടുവന്നതാണ് ഈ തീരുമാനമെങ്കിലും ഇനി മറിച്ച് തീരുമാനമെടുക്കാൻ ഗോവിന്ദന് താല്പര്യമില്ല എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അതായത് ഈ പരമേശ്വരൻ വിരമിച്ചപ്പോൾ തുടർ നിയമനം നൽകാതെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായിട്ടുള്ള എം സ്വരാജിനെ റെസിഡന്റ് എഡിറ്ററായി നിയമിച്ചു. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തോറ്റ ശേഷം ആശ്വാസമായി കിട്ടിയ ഈ റെസിഡന്റ് എഡിറ്റർ സ്ഥാനമൊഴിയാൻ എം സ്വരാജും തയ്യാറല്ല എന്നുള്ളതാണ്. ദേശാഭിമാനിയിൽ പി.എം. മനോജിന് വേണ്ടിയിട്ട് ആലങ്കാരിക തസ്തികകൾ എന്തെങ്കിലും സൃഷ്ടിക്കണമെന്ന ആലോചനയും ഇപ്പോൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ PRD കരാറുകൾ ചട്ടങ്ങൾ ലംഘിച്ച് മകൻ അമൽ മനോജിൻ്റെ പേരിലുള്ള കമ്പനികൾക്ക് നൽകിയതാണ് മനോജിൻ്റെ പ്രസ് സെക്രട്ടറി സ്ഥാനം നഷ്ടമാക്കുന്നത് എന്നുള്ളതാണ്. ഏകദേശം 5 കോടിയോളം രൂപയുടെ കരാറുകളാണ് മനോജിൻ്റെ സ്വാധീനത്തിൽ മകൻ്റെ കമ്പനിക്ക് ലഭിച്ചത് എന്നുള്ളതും വസ്തുതയാണ്. PRDയിൽ ബില്ലുകൾ കെട്ടിക്കിടക്കുമ്പോൾ ഡെപ്യൂട്ടി ഡയറക്ടർ സുരേഷ് കുമാർ ഈ അമലിൻ്റെ ബില്ലുകൾ തിരഞ്ഞു പിടിച്ച് പാസ്സാക്കി കൊടുത്തതായിട്ട് PRD director TV Subhash അടക്കം മുഖ്യമന്ത്രിയെ കണ്ട് അറിയിക്കുകയും ചെയ്തിരുന്നു. ഡെപ്യൂട്ടി ഡയറക്ടർ ഇതിനായിട്ട് കമ്മീഷനും പറ്റിയതായിട്ടാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. പത്രപ്രവർത്തക ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിക്ക് അനുവദിച്ച വിഹിതം പോലും അതുപോലും പിടിച്ചു വെച്ച ശേഷമാണ് അമലിന് വേണ്ടിയിട്ട് നവകേരള യാത്ര, കേരളീയം എന്നീ പരിപാടികളുടെ വീഡിയോ കവറേജിനായിട്ട് കോടികളുടെ ബില്ലുകൾ ഇവർ പാസ്സാക്കി കൊടുത്തത് എന്നുള്ളതാണ്. ഈ പത്രപ്രവർത്തക ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിക്ക് ഏകദേശം 75 ലക്ഷം രൂപ സംസ്ഥാന ബജറ്റിൽ തന്നെ വകയിരുത്തിയെങ്കിലും PRDയിൽ നിന്ന് 25 ലക്ഷം രൂപ മാത്രമാണ് ഇതിനകത്ത് കൈമാറിയത് എന്നുള്ളതാണ്. PRDയിലെ കരാറുകൾക്കുള്ള ബില്ലുകൾ പാസ്സാകാതെ കരാറുകാർ തെക്കു വടക്ക് നടക്കുമ്പോഴാണ് മനോജിൻ്റെ മകന് ടെൻഡർ പോലുമില്ലാതെ കരാറുകൾ നൽകി കോടികൾ അനുവദിച്ചത്. അപ്പോൾ മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി തസ്തിക ദുരുപയോഗിച്ച് അഴിമതി നടത്തിയ മനോജിനെ ഭാവിയിൽ സാമ്പത്തിക ഉത്തരവാദിത്തങ്ങളുള്ള തസ്തികകളിൽ പരിഗണിക്കേണ്ടതുണ്ടോ, അല്ലെങ്കിൽ അത് പരിഗണിക്കേണ്ട എന്ന് തന്നെയാണ് CPM തീരുമാനിച്ചിട്ടുള്ളത്. അങ്ങനെ പി.എം. മനോജിൻ്റെ വഴി ഇവിടെ അടയുകയാണ്.
പ്രസ് സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് അദ്ദേഹം വീണ്ടും തൻ്റെ പഴയ താവളത്തിലേക്ക് മടങ്ങിയെത്തുമ്പോൾ അവിടെയും സ്ഥിതി മോശമാണ്. അവിടെ റെസിഡന്റ് എഡിറ്റർ പദവി അദ്ദേഹത്തിന് ഇനി ലഭിക്കുവാനുള്ള സാധ്യതയുമില്ല. മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി സ്ഥാനത്തേക്ക് മടങ്ങിയെത്താനും കഴിയില്ല. പാർട്ടിയുടെ മുഖപത്രമായ ദേശാഭിമാനിയുടെ റെസിഡന്റ് പദവിയും ലഭിക്കില്ല. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുമെന്ന് പറഞ്ഞ പോലെ തെറ്റ് ചെയ്തിട്ടുണ്ട് പി.എം. മനോജ് എങ്കിൽ പി.എം. മനോജിന് ഇനി ലഭിക്കാൻ പോകുന്നത് എന്ത് തസ്തികയാണെന്ന് പോലും അറിയില്ല. എങ്ങനെയാണ് പുതിയ തൊഴിലിടങ്ങൾ, എങ്ങനെയാണ് പുതിയ തൊഴിലവസരങ്ങളെന്ന് അറിയേണ്ടത് ഇപ്പോൾ പി.എം. മനോജിൻ്റെ കൂടെ ബാധ്യതയാവുകയാണ്.